ഇത് കൊള്ളാലോ, നമ്മളെല്ലാരും എഴുന്നേറ്റാണെങ്കിൽ അമ്മൂമ്മ മാത്രം എഴുന്നേറ്റില്ലല്ലോ. നമുക്ക് ഫുഡ് കഴിക്കാൻ പോണ്ടേ? അതെ ലക്ഷ്മി അമ്മൂമ്മേ, ഈ അമ്മൂമ്മ ഇത് എന്തൊരു ഉറക്കമാ. ആ ഇന്നലെ ആണെങ്കിൽ അമ്മൂമ്മയാണ് താമസിച്ചല്ലോ ഉറങ്ങിയത്. ഇന്നലെ തണുപ്പടിച്ചിട്ട് അമ്മൂമ്മയ്ക്കാണെങ്കിൽ മുട്ടുവേനായിരുന്നു. ലക്ഷ്മി അമ്മൂമ്മ എഴുന്നേക്ക്. ഓ ഓ രാവിലെ ആയി. ഇതെവിടെ സ്ഥലം? ആ പറഞ്ഞ പോലെ ഇത് മൂന്നാറല്ലേ? ഇത് ലക്ഷ്മി അമ്മൂമ്മ എന്തൊരു ഉറക്കം ഇത്. ഫുഡ് രാവിലെ തന്നെ ഉണ്ട്, അത് പിന്നെ തീർന്നു പോകും. സമയം എത്രയായി? ആ ഇപ്പൊ 8 മണിയായി. ഇനി 9 മണി വരെ ഉള്ളു ഫുഡ്. 7 മണി തൊട്ടേ ഉണ്ടായിരുന്നു ഫുഡ്, ഇപ്പൊ തീരാറായെന്ന് തോന്നുന്നു. ആർക്കറിയാം. ആ പെട്ടെന്ന് പോവാ. നന്ദിനി രമേശനും കൺമണിയും തുമ്പിയൊക്കെ എഴുന്നേറ്റോ? ഇല്ല, ഞാനങ്ങോട്ട് പോയില്ല. ആ അവര് ചിലപ്പോ എഴുന്നേറ്റ് കാണും. ചിലപ്പോ അവര് കുളിക്കൊക്കെ ആയിരിക്കും. എന്നിട്ട് നിങ്ങൾ കുളിച്ചോ? ഞങ്ങളെല്ലാരും കുളിച്ച്. ഇന്ന് ലക്ഷ്മി അമ്മ പോയി കുളിച്ചിട്ടാ. ഓ എനിക്ക് നല്ല മുട്ടുവേനായിരുന്നു ഇന്ന് രാത്രി. അതുകൊണ്ട് ഞാൻ നല്ല താമസിച്ച് ഉറങ്ങിയത്. തണുപ്പടിച്ചിട്ട് ഭയങ്കര മുട്ടുവേനായിരുന്നു. അതുകൊണ്ട് നല്ല താമസിച്ച് ഉറങ്ങി. അതുകൊണ്ട് താമസിച്ച് എഴുന്നേറ്റെ. അല്ല കുളിക്കാൻ ഹീറ്റർ ഉണ്ടോ? ആ ഹീറ്ററൊക്കെ ഉണ്ട്. എനിക്ക് ഒന്നാമതാണെങ്കിൽ മുട്ടുവേനുണ്ട്. അപ്പൊ ചൂടുവെള്ളത്തിൽ കുളിച്ചേ പറ്റത്തുള്ളൂ. ഞങ്ങൾ പിന്നെ തണുത്തോളത്തിലെ കുളിച്ചത്. രാവിലെ ഭയങ്കര ചൂടായിരുന്നു. ഈ തണുപ്പ് ചൂടാ. ആ ചെറിയൊരു ചൂടുണ്ടായിരുന്നു. അപ്പൊ തണുത്തോളത്തിൽ കുളിച്ച്. ആ എന്നാ ലക്ഷ്മിയമ്മ പോയി കുളിച്ചിട്ട് വാ, എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പോവാ. ആ ശരി, ഞാൻ കുളിച്ചിട്ട് വരാം. ഇവിടെ ദൈവം എന്തായാലും നല്ല രസമുണ്ട്. ഇത് നല്ല കോടമഞ്ഞൊക്കെ അങ്ങോട്ട് നോക്കുമ്പോ മലയിലൊക്കെ.
ശരിയാണ്, നല്ല രസമുണ്ട്. ഓ നമ്മുടെ ട്രീ ഹൗസ് അല്ലേ, അപ്പൊ നല്ല പൊക്കത്തില്ലേ, അതുകൊണ്ട് നല്ലോണം കാണാൻ പറ്റുന്നു. അങ്ങോട്ട് നോക്കിയാ എന്ത് രസം.
ആ ശരിയാ. ആന്റി നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിട്ട് സോസേജ് ഒക്കെ കാണുമോ? ആ സോസേജ് ഒക്കെ ഉണ്ട്. എനിക്കാണ് സോസേജ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ സോസേജ് 5-6 പ്രാവശ്യം കഴിച്ചിട്ടുള്ളൂ. ഈ സോസേജ് ഒന്നും സാധാരണ അവിടെ കിട്ടത്തില്ലെന്ന് തോന്നുന്നത്. അവിടെ കണ്ടിട്ടില്ലല്ലോ, ഇങ്ങനെ വലിയ മാളിലൊക്കെയാ വാങ്ങിക്കുന്നത്. നേരത്തെ ഞങ്ങൾ ഗൾഫിലായിരുന്നപ്പോഴേ ഇഷ്ടം പോലെ സോസേജ് വാങ്ങിക്കായിരുന്നു. ഇഷ്ടം പോലെ അവിടെ ഇഷ്ടം പോലെ സോസേജാ. ഇനി നിങ്ങൾ ഗൾഫിൽ പോകണ്ടോ? അല്ല ആന്റി, അപ്പൊ അവിടെ മരുഭൂമിയല്ലേ, അപ്പൊ നല്ല ചൂടല്ലേ? ആ പുറത്തോട്ടിറങ്ങാൻ നല്ല ചൂടാ. ആ റൂമിന്റെ അകത്ത് ഇരിക്കുമ്പോ AC ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
എടാ നീയൊക്കെ ഗൾഫിൽ പോയിട്ടുണ്ടോടാ?
ഇല്ല, ഞാൻ ഗൾഫിൽ പോയിട്ടൊന്നുമില്ല.
പിന്നെ നീ എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ഞാനാണെങ്കിൽ ഈ ഓർമ്മയില്ലല്ലോ എവിടെയൊക്കെ പോയിട്ടുണ്ട്.
എടാ ഏത് സ്ഥലത്താ?
എവിടെ പോയിട്ടുണ്ട്, പക്ഷെ ഇത് കുറെ നാൾ മുമ്പേ മറന്നുപോയി. ആ ഞാൻ കുളിച്ച് കഴിഞ്ഞു, വാ പോവാ. ആ ശരി ലക്ഷ്മി അമ്മൂമ്മേ. ഇത് നല്ല ഫുഡായിരുന്നല്ലേ? ആ ഇവിടുത്തെ നല്ല ഫുഡാ. നമ്മൾ നേരത്തെ ഈ മൂന്നാർ വന്നപ്പോഴാണെങ്കിലേ മറ്റേ എവിടെ നിന്നായിരുന്നു ഓർമ്മയില്ല എനിക്ക്. നമ്മൾ ഏതോ റിസോർട്ടിൽ നിന്ന് അവിടെ റൂം എടുത്തില്ലേ, അപ്പൊ അവിടെ നിന്ന് നമ്മൾ കഴിച്ച ഫുഡ് അത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു. ഇവിടെ പക്ഷെ നല്ല ടേസ്റ്റ്. ആ ശരി, നല്ല ഫുഡ്. എന്തായാലും ഞാൻ ഉദ്ദേശിച്ച സോസേജ് ഉണ്ടായിരുന്നില്ല, അത് ഭാഗ്യം. കണ്ണനാണെങ്കിൽ പിന്നെ മൊത്തം സോസേജ് എടുത്ത് ചിക്കൻ കറി ബീഫ് കറി ഒക്കെ ഉണ്ടായിരുന്നു. അമ്മ ചിക്കൻ സോസേജും ബീഫ് സോസേജും എടുത്ത് തിന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഇഡലിയും സാമ്പാറും പിന്നെ അതൊക്കെ എടുത്ത്. എന്തായാലും നല്ല ഫുഡായിരുന്നു. ഇനി എന്ത് പരിപാടി, കറക്കമല്ലേ? ആ അത് തന്നെ കറക്കം. അല്ല കറങ്ങാൻ എവിടെ പോണ്ടേ? നമുക്ക് ഇവിടുത്തെ തേയിലത്തോട്ടത്തിൽ പോയാലോ? ആ ശരി, നമുക്ക് തേയിലത്തോട്ടത്തിൽ പോവാം. തേയിലത്തോട്ടത്തിൽ വല്ല പുലിയെല്ലാം കാണും. ഞാനാണ് നേരത്തെ തേയിലത്തോട്ടത്തിൽ ഇങ്ങനെ പുലിയൊക്കെ ഉണ്ടെന്ന് കേട്ടേക്കുന്നേ. ഏ ഇവിടെ നിന്നില്ല ചേച്ചി, ഇവിടെ ആൾക്കാരുടെ സ്ഥലത്തൊന്നും പുലിയില്ല, കാട്ടിലൊക്കെ അല്ലേ പുലി. ആ അത് ശരി, നമുക്കൊന്ന് പോവാം. നമുക്കെന്തായാലും ഇങ്ങനെ എന്ന് വെച്ചാൽ ആൾക്കാരൊക്കെ കൂടുതലും പോകുന്ന തേയിലത്തോട്ടത്തിൽ പോവാം, അതാ നല്ലത്. ഇല്ല ആരും പോവാത്ത തേയിലത്തോട്ടത്തൊന്നും പോകണ്ട, അവിടെ ചിലപ്പോൾ വല്ല പുലിയെല്ലാം കാണും. എന്തായാലും പുലി കാണത്തില്ല, എന്തായാലും നമുക്ക് ആൾക്കാരൊക്കെ ഉള്ളിടത്ത് പോയാൽ മതി. എന്നാ വാ, നടക്കും, എല്ലാവർക്കും പോവാം. രമേശയുടെ കാറിന്റെ കീ എടുത്തോ?
ആ അതൊക്കെ എടുത്തിട്ട് ഞാൻ.
വാ നമുക്കിനി പോവാ. ഹായ്, നല്ല രസമുണ്ടല്ലോ. നമ്മൾ അന്ന് വന്ന പോലെ തന്നെ ഇരിക്കുന്ന. എന്തൊരു രസം ഇവിടെ കാണാൻ. ഓ എന്ത് ഭംഗി ഇത്. ഇത് അവിടുത്തെ മലയിലൊക്കെയാണ് മൊത്തം കോടമഞ്ഞ്. ഓ എന്ത് രസം അത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമാണ് വേനൽക്കാലത്തല്ലേ വന്നത്, അതുകൊണ്ട് പിന്നെ വലിയ മഞ്ഞൊന്നും കാണാൻ പറ്റിയില്ല. ഇപ്പൊ പിന്നെ നമ്മൾ മഴക്കാലം കഴിയാറായപ്പോഴും കണ്ടല്ലേ ഇവിടെ എത്തിയത്. എന്തൊക്കെ പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്.
അച്ഛാ അമ്മ, ഈ കോടമഞ്ഞൊക്കെ ആണെങ്കിലേ നമുക്കാണെങ്കിൽ പിടിച്ച് താക്കി വീട്ടിൽ കൊണ്ടുപോയിട്ടാണെങ്കിൽ അത് തിന്നാൻ പറ്റുമോ ഐസ്ക്രീം പോലെ?
ഇല്ല മോളെ, ഇത് ഐസ്ക്രീം അല്ലേ, ഇത് കോടമഞ്ഞെന്ന് പറഞ്ഞാലേ മഞ്ഞ. അത് എന്നുവെച്ചാൽ ഇങ്ങനെ താഴെ വീണ് കിടക്കുന്ന മഞ്ഞ് നമുക്ക് തിന്നാൻ പറ്റും. അത് പക്ഷേ അതിൻ്റെ അകത്ത് പൊടി അഴുക്കൊക്കെ ആയിരിക്കും, അത് തിന്നാൻ പറ്റത്തില്ല. ചിലതൊക്കെ നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ ഇങ്ങനെ ആരും ചവിട്ടാത്തടത്തൊക്കെ വീഴുന്നതൊക്കെ തിന്നാൻ കൊള്ളാം. എന്ന് വെച്ചാൽ ഇത് ഐസ്ക്രീം അല്ല കേട്ടോ, അത് ഐസ് വെറും ഐസ്ക്രീം അല്ല, നമുക്ക് വാങ്ങിക്കാം.
ആ ശരി അമ്മേ.
ദേ അങ്ങോട്ട് എല്ലാവരും നോക്കി, എന്തോ ഒരു സാധനം നടന്നു വരുന്നു. ഇതെന്തോ അണ്ണാന്റെ ദേഹത്ത് സ്ട്രോബെറി ഇരിക്കുന്ന. ഇതെന്തോന്ന് സാധനം അമ്മൂമ്മ ഇത്? ഇതെന്തോ അണ്ണാനും സ്ട്രോബെറി മിക്സ് ആയ സാധനോ? അയ്യോ അമ്മൂമ്മ, എന്റെ പേര് എനിക്കറിയാം, ഇത് മറ്റേ ബ്രെയിൻ റോട്ടാ, പി പി സ്ട്രോബെറി എന്ന് എന്റെ പേര്. ഇത് ബ്രെയിൻ റോട്ടാണോ? എന്റെ അമ്മൂമ്മ ഇന്നലെ നമ്മളൊരു പി പി വെച്ചിട്ടുള്ള സാധനമല്ലേ കണ്ടത്, പി പി പൊട്ടാറ്റോ. ഇത് പി പി സ്ട്രോബെറി. എടാ കണ്ടാ, ഇത് നമ്മളെല്ലാം ചെയ്യോ? നമ്മളെല്ലാം ചെയ്യോ, നമ്മളെ വക വരുത്തും. വക വരുത്തോ? പിന്നെ അല്ലാണ്ട് ഈ പി പി എന്ന് പറഞ്ഞ ഈ ബ്രെയിൻ റോട്ടാണല്ലോ, PP potato, PP strawberry, ഇതുപോലത്തെ ടൈപ്പ് ബ്രെയിൻ റോട്ട് ഈ കാട്ടിലല്ലേ കാണത്തുള്ളൂ. ഇതുപോലത്തെ കാട്ടിൽ ഭയങ്കര കാടല്ലേ ഇവിടെയൊക്കെ കാണത്തുള്ളത്. ഇത് പക്ഷെ കണ്ടിട്ട് ഒരു അണ്ണാനും പിന്നെ സ്ട്രോബെറി മിക്സ്ഡ് ആയിട്ടുള്ള സാധനം ഇത് പി പി സ്ട്രോബെറി. അതേ മമ്മി, ഇത് അണ്ണാനും സ്ട്രോബെറി മിക്സ്ഡ് ആയിട്ടുള്ള സാധനമാണ്.
നമുക്കൊന്നും ഒരു കാര്യം ചെയ്ത് ഇന്ന് തന്നെ ഇവിടുന്ന് പോവാ, അല്ല വേറെ വഴിയില്ല.
ശരി ചേച്ചി, ഇന്ന് രാത്രി തന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് പോവാ. ഇന്ന് രാത്രി തന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണം, അല്ലെങ്കിൽ വല്ല പി പി മാങ്കോ വല്ലതും വരും.
ഇന്ന് തന്നെ നമുക്ക് പോവാ.
എനിക്ക് തോന്നി ഈ സാധനം നമ്മളെ കണ്ടില്ലെന്ന് തോന്നുന്നു. ശരി അമ്മൂമ്മ, ഇത് നമ്മളെ കണ്ടില്ല. അത് അവിടെ നിന്ന് എന്തൊക്കെയാ ചെയ്യുക.
ഇതുകൊള്ളാലും 4 4 8 മനുഷ്യർ നിൽക്കുന്നു. മനുഷ്യന്മാരെ നിന്നെയൊക്കെ ഞാൻ കണ്ട്.
അയ്യോ പി പി സ്ട്രോബെറി നമ്മളെ കണ്ട് ഓടിക്കോ.
എല്ലാരും ഓടിക്കോ, എല്ലാരും ഓടുമ്പോ ഒരുമിച്ച് ഓടണം, അല്ലേ ഇന്നലത്തെ പോലെ ആവും.
നമുക്ക് നേരെ തന്നെ ഓടാം റോഡിലേക്ക്.
ആ മനുഷ്യന്മാരാണെങ്കിൽ എന്നെ കണ്ടിട്ടാണെങ്കിൽ പേടിച്ചോടി. ഇന്ന് എല്ലാത്തിനും വക വരുത്തും. 8 മനുഷ്യരുണ്ട് ഇവര്. 8 മനുഷ്യരുണ്ടെങ്കിൽ ഈ പി പി സ്ട്രോബെറിക്ക് അതൊരു കുഴപ്പമല്ല. ഈ 8 മനുഷ്യന്മാരെ ഒന്ന് കീഴ്പ്പെടുത്താൻ നോക്കിയാലും നടക്കത്തില്ല. കാരണം എന്നെ ഒരു 100 മനുഷ്യർ കീഴ്പ്പെടുത്താൻ നോക്കിയാലും പറ്റത്തില്ല. കാരണം എനിക്ക് അത്ര ശക്തിയാണ് പി പി സ്ട്രോബെറി. അയ്യോ, നമ്മൾ ഭാഗത്തിന് റോഡിൽ കയറി. നമുക്ക് കാർ എടുത്തോണ്ട് ഇവിടുന്ന് രക്ഷയുടെ സമ്മതിച്ച ആ സാധനം നമ്മുടെ പുറകെ ഓടിച്ചില്ലേ അത്. ബാതിൽ നമ്മൾ ഈ പാറയുടെ സൈഡിൽ ഒളിച്ചിരുന്നു. അതുകൊണ്ട് നമ്മളെ ആ പി പി സ്ട്രോബെറി കണ്ടില്ല. അയ്യോ, ആ കാറാണെ അവിടെ കിടക്കോ, കാറിന്റെ അടുത്ത് തന്നെ നിൽക്കും ആ പി പി സ്ട്രോബെറി. ആ പി പി സ്ട്രോബെറിക്ക് കണ്ടപ്പോഴും മനസ്സിലായി നമ്മുടെ കാറാണ്. അപ്പൊ നമ്മളെന്തായാലും ആ കാറെടുക്കാൻ വരില്ല. അപ്പൊ അതുവരെ കാത്തിരിക്കും ആ പി പി സ്ട്രോബെറി. നമ്മളിപ്പോ എവിടെ അറിയത്തില്ലല്ലോ.
നീ അങ്ങോട്ട് നോക്കുന്നേ, നിൽക്കുന്നതാണോ അവിടെ?
ഇത് നമ്മളെങ്ങനെ കാണുമോ?
ഇല്ല, അത് കുറച്ച് ദൂരെയല്ല അങ്ങോട്ട്. നമുക്ക് കാണാന്ന് മാത്രമേ ഉള്ളൂ, അതിന് കാണത്തില്ല. നമ്മളത് മാത്രമല്ല, അത് നമ്മളിങ്ങനെ വളഞ്ഞ് ഇവിടെ വളവല്ല, അപ്പൊ നമ്മൾ വളവിൻ്റെ അവിടെ നിൽക്കുന്നത്, അപ്പൊ അതിന് കാണത്തില്ല.
എന്തായാലും ഇനി ആ കാറിന്റെ അടുത്തേക്ക് എങ്ങനെ പോവെന്തോ, അല്ല വേറെ ഏതെങ്കിലും വണ്ടി വല്ലതും വരുമായിരുന്നു എൻ്റെ അകത്ത് കയറി പോരുന്നത്.
അതിന് ഇവിടെ കൂടെ ഒരു വണ്ടി വരുന്നുണ്ട്. ഇതാണെങ്കിലേ മെയിൻ റോഡൊന്നും മെയിനായിട്ട് വണ്ടി പോകുന്ന സ്ഥലം. ഇത് വേറെ എന്തോ വേറെ എവിടെ വീട്ടിലേക്ക് എന്തോ പോകുന്ന വഴി ഇത്. അതുകൊണ്ട് ഇവിടെ വണ്ടിയൊന്നും വരാത്തത്.
എന്റെ തന്നെ ഇത് ടാർ ചെയ്തേക്കുന്നുണ്ടല്ലോ, ഇത് വീട്ടിലേക്ക് എന്തോ പോകുന്നില്ല, ഇതെന്തോ ഫാക്ടറിയിലേക്ക് എന്തോ പോകുന്ന വഴിയാ. അവിടെ തേയില ഫാക്ടറി എന്ന് എഴുതി വെച്ചേക്കുന്നുണ്ടല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നത്.
അയ്യോ ശരിയാ, ഇത് തേയില ഫാക്ടറിക്ക് പോകുന്ന വഴിയാ.
ആ അതുകൊണ്ട് ഇവിടെ ഒറ്റ വണ്ടി വരാത്തത്. നമ്മൾ മാത്രമല്ലേ തേയിലത്തോട്ടം കാണാൻ വന്നത്.
പിന്നെ രമേശേട്ടാ, നമ്മൾ പ്ലാൻ ചെയ്തതല്ലേ കുറെ എന്നിട്ടാ കുറെ ആൾക്കാരുള്ള തേയിലത്തോട്ടത്തിൽ പോയാൽ മതിയെന്ന്.
അല്ല വേറെ ആ തേയിലത്തോട്ടൊക്കെ ഭയങ്കര ദൂരെയില്ല, അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്നത്.
ആ അത് ശരിയാ.
എന്നാ എനിക്കൊരു ഐഡിയ. നന്ദിനി, നിനക്ക് കാർ ഓടിക്കാൻ അറിയാലോ?
ആ, എനിക്കറിയാം രമേശേട്ടാ കാർ ഓടിക്കാൻ.
എന്നാ ഞാനൊരു കാര്യം ചെയ്യും, ഞാനാണെങ്കിൽ ഓടിച്ചിട്ടാണെങ്കിൽ പി പി സ്ട്രോബെറിനെ ആണെങ്കിലേ ആ തേയിലത്തോട്ടത്തിലേക്ക് ഓടിക്കുക, എന്റെ പുറകെ വരും. അപ്പൊ നിങ്ങളാണെങ്കിൽ കാർ എടുത്തോണ്ട് പോയാൽ മതി കേട്ടോ.
അപ്പൊ രമേശ് ചേട്ടൻ എങ്ങനെ വരും?
ഇവിടെ കുറച്ച് ദൂരമല്ലേ ഉള്ളൂ നമ്മുടെ റിസോർട്ടിലേക്ക്. ഞാൻ അങ്ങോട്ട് പതിയെ ഓടി വന്നോളാം.
അപ്പൊ രമേശ് ചേട്ടനെ പിടിച്ചെന്ത് ചെയ്യത്?
എന്നെ പിടിക്കത്തൊന്നുമില്ല, എനിക്ക് നല്ല സ്പീഡാ.
ഈ വേണ്ട രമേശ് ചേട്ടാ, എനിക്ക് പേടിയാ. കാറ് കിട്ടിയില്ല സ്ഥലം, നമുക്ക് നടന്നെങ്കിലും പോവാം. അത് നല്ല റിസ്ക്കാ. ആ ശരിയാ, വേണ്ട വേണ്ട, നല്ല റിസ്ക്കാ.
ആ സാധനമൊന്നുമില്ല, റിസ്ക് ആണെങ്കിലും കുഴപ്പമില്ല. എന്തായാലും ഞാൻ കാർ എടുക്കട്ടെ. എന്തായാലും പൈസ കൊടുത്ത് വാങ്ങിച്ചെന്നറിയോ, വെറുതെ കളയാൻ പറ്റുമോ?
അല്ല കളയല്ലല്ലോ, നമുക്ക് തിരിച്ചു എടുത്താ പോരെ പിന്നെ.
ആർക്കറിയാം, ആ സാധനമൊക്കെ ആണെങ്കിലേ മനുഷ്യന്മാർ കിട്ടാത്ത എന്തോ നമ്മളെ കണ്ടപ്പോ ഭയങ്കര കൊതി എടുത്ത് വന്നില്ലേ, അപ്പൊ നമുക്ക് വേണ്ടി കാത്തിരിക്കും അവിടെ തന്നെ. അതുകൊണ്ട് പറഞ്ഞു ഞാൻ ഓടിച്ചാണെങ്കിലേ നിങ്ങളപ്പോ കാർ എടുത്തോണ്ട് പോകും, അതാ പറഞ്ഞത്.
ആ എന്നാ ശരി.
ഞാനപ്പോഴാണെങ്കിൽ അതിനെയാണെങ്കിൽ കാട്ടിലേക്ക് ഓടിച്ചോണ്ട് പോകും. കാട്ടില്ല, ആ തേയിലത്തോട്ടത്തിലേക്ക്.
ആ എന്നാ ശരി.
നിങ്ങളൊന്നും ഇവിടെ നിൽക്കുക, ഞാനാണെങ്കിൽ അതിനെ ഓടിച്ചോണ്ട് വന്ന് അപ്പം തന്നെ നിങ്ങൾ പെട്ടെന്ന് ഓടി കാറ് കയറിയിട്ട് കാർ എടുത്തോണ്ട് നിങ്ങളെ റിസോർട്ടിൽ പോകാൻ കേട്ടോ. ഞാൻ പതി വന്നോളാം.
രമേശേട്ടൻ സൂക്ഷിച്ചു പോണം കേട്ടോ, എനിക്ക് പേടി വരുന്നു.
ഞാൻ സൂക്ഷിക്കാൻ നന്ദിനി, പേടിക്കണ്ട. ഇരുന്ന് ഞാൻ പറഞ്ഞ പോലെ എല്ലാം.
ഓ, എനിക്ക് അത് കൂടെ പേടി വരുന്നു. എന്റെ തന്നെ അവന് നല്ല സ്പീഡുണ്ട്, അതുകൊണ്ട് പേടിക്കണ്ട. രമേശേട്ടന് എന്തായാലും സ്പീഡൊക്കെ ഉണ്ട്, പക്ഷേ കാട്ടിക്കൂടാണ് നല്ല പാടാ. എന്റെ തന്നെ നീ പേടിക്കണ്ട, അവനൊന്നും പറ്റത്തില്ല. ദേ അവനാണെങ്കിൽ അവനെ ഓടിച്ചോണ്ട് പോയിട്ടുണ്ട് ആ തേയിലത്തോട്ടത്തിലെ. നമുക്ക് പെട്ടെന്ന് കാർ എടുക്കാം വാ. ഈ തേയിലത്തോട്ടത്തിൽ ദേ ഓടിച്ചോണ്ട് പോന്നു, വാ വാ, വാ, പെട്ടെന്ന് എടുക്കാം കാറ്. ഓ എനിക്ക് ആ കൂടെ പേടി വന്നിട്ട് ഈ രമേശേട്ടൻ എവിടെയാണോ എന്തോ. എന്റെ തന്നെ നീ പേടിക്കണ്ട, അവൻ തിരിച്ചു വരും. എന്റെ തന്നെ ഇത് എന്തൊരു സ്പീഡാ, പതിയെ പോവോ. എന്റെ പൊന്നമ്മ, എനിക്ക് ആ സാധനത്തിന് പേടി വരുന്നു. ചിലപ്പോ രമേശേട്ടനെ വിട്ടിട്ടാണെങ്കിൽ നമ്മുടെ പുറകെ നിന്ന് എന്ത് ചെയ്യും അത്? ഇന്നലാണ് നമ്മളാണെങ്കിൽ ക്യാമ്പ് ഫയർ ഇരിക്കുമ്പോഴാണെങ്കിലേ മറ്റേ പി പി പൊട്ടാറ്റിനെ കണ്ട് അതാ ഷെഫ് കാരണം നമ്മൾ രക്ഷപ്പെട്ടെന്നില്ലേ. അതെങ്ങനെയല്ല ആ ഷെഫ് കാരണം നമ്മൾ രക്ഷപ്പെട്ടു. ഇനി എങ്ങനെ രക്ഷപ്പെടുമെന്ന് നമ്മൾ ആർക്കറിയാം. ഇത് കഷ്ടം. ഇത് ഇന്നലെയാണെങ്കിൽ പി പി പൊട്ടാറ്റോ, ഇന്നാണെങ്കിൽ പി പി സ്ട്രോബെറി. അത് പി പി വെച്ചിട്ടുള്ളത് ആദ്യം തൊട്ട്. അണ്ട് ഞാൻ പറഞ്ഞില്ലേ ഈ പി പി വെച്ചിട്ടുള്ള ഈ P P potato, P P strawberry ഇതൊക്കെ ഈ കാട്ടിലുള്ളത്. ഈ കാട്ടില് ഇവിടൊക്കെ നല്ല ഫോറസ്റ്റ് അല്ലേ, അതുകൊണ്ട് ഇവിടെ കാണുന്നത്. ഞാൻ പറഞ്ഞു കേട്ടില്ലേ? അപ്പൊ ഇതെന്തൊരു കഷ്ടം, നമുക്ക് അവിടെ അടിച്ചു പൊളിച്ച് അവിടെ പോകാൻ പറ്റും, നമ്മുടെ പുറകെ അങ്ങ് വരും ഇതൊക്കെ.
എന്നെ തോന്നുന്നു ഇത് എന്ത് സ്പീഡാ, കുറച്ച് സ്പീഡ് കുറയ്ക്ക്. ഓ എന്റെ അമ്മ, ഞാൻ പെട്ടെന്നാണെങ്കിൽ പേടിച്ചിട്ട് എത്ര സ്പീഡ് കൂട്ടി കുറയ്ക്കാം. എന്തിനാ റിസോർട്ട് എത്താറായോ? ആ എത്തും, ഇപ്പൊ എത്തും. അതിന് കാറിന്റെ മുമ്പിൽ എന്താ സാധനം?
അയ്യോ!